നമ്മളാണോ മറിച്ചിട്ടത്? നിങ്ങളാണോ മറിച്ചിട്ടത്? അല്ല, ആരാ മറിച്ചിട്ടത്? അന്ന് കേരളം ഭരിക്കുന്ന, അല്ല, കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ് അന്നത്തെ പ്രധാനമന്ത്രി. നെഹ്റുവിൻ്റെ ഓമനപുത്രി എന്നൊക്കെ പറഞ്ഞാൽ ശ്രീമതി ഇന്ദിരാഗാന്ധി, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധി. അവരന്ന് കോൺഗ്രസിൻ്റെ K P C K P C എന്ന് പറഞ്ഞു അഖിലേന്ത്യാ പ്രസിഡന്റ്. അങ്ങനെ ആ സ്ത്രീയുടെ വന്ന്, ആ സ്ത്രീയല്ല, അവരുടെ വന്ന് അവരുടെ വന്നിട്ട് പറഞ്ഞ്, ഈ രീതിയിലാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾക്കിവിടെ പിടിച്ചിരിക്കാൻ കഴിയില്ല. നമ്മളെന്ന് പറയുമ്പോൾ ജന്മിമാർക്കും നാടുവാഴികൾക്കും കുത്തക പ്രമാണിമാർക്കും രാജ്യത്തിനകത്ത് പിടിച്ചിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭനെ പിരിച്ചുവിടുക. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭനെ പിരിച്ചുവിട്ടു. ഏഴ് അമ്പത്തൊമ്പതാകുമ്പോഴത്തേന് അല്ലേ, അമ്പത്തൊമ്പതിന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭനെ പിരിച്ചു. പിന്നീട് വരുന്നതെന്നാ നമ്മൾ അറുപത്തിയേഴിൽ വന്നു അല്ലേ? ആ അറുപത്തിയേഴ് രണ്ടാം പ്രാവശ്യം വന്നു. അറുപത്തിയേഴിൽ വന്നിട്ട് വേറെ ഒരുപാട് സുപ്രധാനമായിട്ട് നിയമം നടപ്പാക്കും.